പരിപൂർണം വാനിടമാരാ സ്തുതി പാടും നാർക്കായ് മാനോ അവനുളവായി കാലിക്കൂട്ടിൽ ഉലകവനെ വന്ദിക്കുന്നു.
അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും.
ദൂതൻ കന്യകയോടേവം ചൊന്നാൻ, കൃപ നിറയുന്നോളെ, ശ്ലോമോനാഥൻ നിന്നോടുകൂടെന്നേക്കും രാജാവായി വിരാജിപ്പോൻ നിന്നിലുദിക്കും പരമപവിത്രതയിൽ.
എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്.
പെൺമണിമാരിൽ ഭാഗ്യവതി, ധന്യമഹോ നിൻ ഗർഭഫലം.
ദൂതൻ യോസേഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, ദാവീദിന്റെ മകനായ യോസേഫേ, നിന്റെ ഭാര്യയായ മറിയയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട. അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു.
യൗസേപ്പത്യന്തം ചിന്താവ്യാകുലനായി തൽപേ മേവി താതൻ വീട്ടാൻ ദൂദേശൻ ഗബ്രിയേലിനെ മേലേനും റൂഹായാലത്രേ മറിയ ഗർഭം പൂണ്ടെന്നും പുത്രൻ ദൈവാത്മജനെന്നും സ്വപ്നെ ദൂതൻ യൗസേപ്പിനു കാട്ടി. നിദ്രയിൽ നിന്നുമുണർന്നുടനെ ധന്യതയേറും കന്യകയെ സംഭ്രമപൂർവം വന്ദിച്ച് ഭാഷിച്ചാനത്യുച്ചത്തിൽ.
ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു.
സന്തോഷമയൻ മാലാഖ ദർശനമിടയർക്കേകി ചൊന്നാൻ, യെഹൂദ്യയിൽ ബേത്ലഹേമിൽ രക്ഷകനുളവായെന്നേവം സന്തോഷമെഴും സന്ദേശം.
സ്വർഗീയ സൈന്യത്തിന്റെ ഒരു സംഘം ദൂതനോട് ചേർന്ന് ദൈവത്തെ പുകഴ്ത്തി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് പറഞ്ഞു.
ഉളവാകാ സ്തുതി ദൈവത്തിനു വാനിൽ.
കിഴക്ക് നിന്ന് വിദ്വാൻമാർ യെരൂശലേമിലെത്തി. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഞങ്ങൾ അവന്റെ നക്ഷത്രം കിഴക്ക് കണ്ട് അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. ശിശുവിനെ അമ്മയായ മറിയയോട് കൂടെ കണ്ട് അവനെ നമസ്കരിച്ചു. നിക്ഷേപപാത്രങ്ങളെ തുറന്ന് അവന് പൊന്നും കുന്തിരിക്കവും മൂരും കാഴ്ചവെച്ചു. അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു. ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലമില്ലായ്കയാൽ പശുത്തൊട്ടിയിൽ കിടത്തി.
ܫܘܒܚܐ ܒܝܘܡܐ ܕܡܘܠܕܗ، ܗܠܠܘܝܐ ܘܗܠܠܘܝܐ.
വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു.
നരനായി വന്നു തിരുജന്മത്താൽ സഭയെ കാത്ത മശിഹാധന്യൻ. ആർപ്പോടു ഞങ്ങൾ സ്തുതി പാടുന്നു, വാഴ്വേറിടും ശിശുവേ സ്തുതിതേ. ആർപ്പോടു ഞങ്ങൾ സ്തുതി പാടുന്നു, വാഴ്വേറിടും ശിശുവേ സ്തുതിതേ.